നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രചന വിളിച്ചിട്ട് ഇഷിതയെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇഷിത വിട്ടുകൊടുക്കാനായിട്ട് പോയില്ല. ഇഷിത പറഞ്ഞു, നിന്റെ മോന് ആദ്യമുണ്ടല്ലോ, അവന് മഹേഷിനെ ഡാഡിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന് ദേ മഹേഷിനെ തേടി അരികിലേക്ക് വരും. ആ കാര്യത്തിൽ ഇനിയിപ്പം നിനക്കൊരു സംശയം വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രചന പറഞ്ഞു, ഞാൻ കാണിച്ചാരാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഇഷിത അത് മൈൻഡ് ചെയ്യാനേ പോയില്ല. ഇഷിതയ്ക്കറിയാം കാര്യം എന്താന്നുള്ളത്. കാരണം ഇനിയിപ്പോൾ അവൾ എത്ര കിടന്ന് കുറച്ചെന്ന് പറഞ്ഞാലും ആദ്യം ഉറപ്പായിട്ടും വരുമെന്നുള്ള കാര്യം അറിയാം. ആ സമയത്ത് സ്വപ്നവല്ലി രാമനാഥനും കൂടെ ഭയങ്കര പ്രതീക്ഷയോടുകൂടി വീട്ടിൽ കാത്തിരിക്കുവാണ്. സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, മിക്കവാറും ഇഷിത സ്കൂളിൽ പോയിട്ടുണ്ട്, ആദ്യം കൂട്ടിയായിരിക്കും വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരുന്നത് അല്ലേ രാമാന്ന് ചോദിക്കുകയാണ്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ വരുമായിരിക്കും എന്ന് പറയാണ്. പക്ഷെ ഒന്ന് പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹേഷ് വരുവാണ്. മഹേഷ് വന്നിട്ട് ഇങ്ങനെ അവരോട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന പോലെ? അത് പിന്നെ ആദ്യം വരുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ല ഇഷിത നിന്നെ വിളിച്ചോടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇനിയിപ്പം മഹേഷ് പറഞ്ഞില്ല, വിളിച്ചില്ല. അല്ല അവള് സ്കൂളിലേക്ക് പോകുന്നു പറഞ്ഞല്ലോ, അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യം കൂട്ടിക്കൊണ്ട് വരുമോന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയണം. ചിലപ്പോൾ വരുമോ ഇല്ലയെന്ന് അറിയുമായിരുന്നെങ്കിൽ അവന് വേണ്ടിയിട്ട് എന്തേലും തയ്യാറാക്കി വെക്കായിരുന്നു പറയണം. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, തൽക്കാലത്തേക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് മതിയമ്മേ. അല്ല ചിലപ്പോൾ ഇനിയിപ്പം ഇഷിത അവിടെ ചെന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രചന പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. രചന ചിലപ്പം അങ്ങോട്ടേക്ക് സ്കൂളിലേക്ക് ചെല്ലുമെന്ന് പറയാ. അതിനും മടിക്കാത്തവളവളെന്ന് പറയണം. ശരിയാ, അതൊക്കെ അറിയാമേ, സാരമില്ല നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ പുറകെ എങ്ങനെ ആദ്യം ഉണ്ടോ എന്ന് നോക്കുകയാണ്. പക്ഷെ ആദ്യം അവിടെയും കണ്ടില്ല. ആദ്യം ഇല്ലല്ലോ എന്നൊരു ചിന്ത അവർക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ആ സമയത്ത് ഇഷിതയോട് ചോദിച്ചു, അല്ല എന്തി ആദ്യം വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, ഇല്ല. അല്ല അവൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാ വരുന്ന കാര്യത്തെക്കുറിച്ച്. എന്ത് പറയാനായിട്ടാ, മഹേഷിനോട് പറഞ്ഞ അതേ കാര്യം തന്നെ എന്നോട് പറഞ്ഞേ, അവന് അവൻ്റെ ഡാഡിയോടും മമ്മിയോടും ഒപ്പം ജീവിക്കണമെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, അവൻ എന്ത് വർത്താനാ പറയണേ, അവനിങ്ങനെ പറയാൻ കൊള്ളാവോ? ഒന്നുമല്ലേലും അവള് ഇവനെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, പിന്നെ അവൻ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇഷിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറയല്ലമ്മേ, അവൻ കൊച്ചു കുട്ടിയല്ലേന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, അല്ലേലും നീ അവനെ ന്യായീകരിക്കോളെന്ന് ഞങ്ങൾക്കറിയാം ഇഷിതേ എന്ന് പറയണം. ഇഷിത പറഞ്ഞു, അതൊക്കെ മാറുന്നൊരു സമയം വരും, അവന് മഹേഷിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നൊരു സമയം വരും. മഹേഷ് ധൈര്യമായിട്ടിരിക്കുക, അവന് കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടട്ടെ, അവൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയത്ത് ആഷിത പ്രിയാമന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഷിത പറഞ്ഞു, എല്ലാത്തിനും പിന്നിൽ ആകാശ് മേനോനാണെന്ന് പറയണ. ആകാശോ? അതെ, ശരിക്കും പറഞ്ഞാല് സുജിയുടെയും വിനോദിന്റെയും വിവാഹം മുടക്കാനായിട്ട് മുൻപന്തി നിന്ന് അവരാന്ന് പറയണ. ഇതാര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു. അവിടെ മനസ്സിനെ അമ്മയും ഈശ്വരേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടാന്ന് പറയണേ. എന്ത്? അവരും ആകാശ് മേനോനും തമ്മിൽ മനസ്സിനെ അമ്മയും നല്ല കണക്ഷൻ ഉണ്ടെന്ന് പറയണ. അവർ സംസാരിക്കുന്ന കേട്ടാ ഇതിനെല്ലാം പിന്നില് ഈ പറയണ ആകാശ് മേനോനാന്ന് പറയണ. ആകാശ് മേനോൻ 35 ലക്ഷം രൂപ കൊടുത്താണ് ആതിരയും കുടുംബത്തിനെ മാറ്റിയിരിക്കുന്നത്. കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയൊക്കെയാ, കള്ളക്കേസുണ്ടാക്കി അകത്ത് കിടത്താൻ വേണ്ടിയിട്ട് ആകാശ് മേനോനെ അങ്ങനെ കുടുക്കിയതാന്ന് പറയണ വിനോദിനെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട് പ്രിയാമണിക്ക്. പ്രിയാമണി പറഞ്ഞു, എൻ്റെ ഭഗവാനെ ഇങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാലും ഇന്നത്തെ കാലത്തെ മനുഷ്യന്മാര് ഇത്ര ദുഷ്ടന്മാരാണെന്ന് ചോദിക്കണം. എൻ്റെ അമ്മേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എൻ്റെ അമ്മായിമ്മയൊക്കെ ഇതിനകത്ത് പങ്കുചേർന്നിട്ടുണ്ടെന്ന് പറയണം. ദൈവമേ, ഇനിയിപ്പം ഇഷ്ടത്തേക്കിട്ട് പണി വെക്കൂലോ അങ്ങനെയാണെങ്കിലെന്ന് പറയാം. പറയാൻ പറ്റില്ല അമ്മേന്ന് പറയണം. അല്ല, എനിക്ക് മനസ്സിലാകാത്ത ഇതൊക്കെ അറിഞ്ഞിട്ടും ഇഷിത പിന്നെ എന്തിനാണ് ആ ആദിയുടെ പുറകെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാത്തതെന്ന് പറയണം. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മയും മോളും കൂടെ തമ്മിൽ ഒരു കുശുശുപ്പെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, നീ എന്തിനാ ആദിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കും. ഓ, അതാണ് ആ കാര്യം, അതിനകത്തൊന്നും വലിയ കഥയില്ലമ്മേന്ന് പറയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇഷു, വെറുതെ എന്തിനാ നമ്മളായിട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കണേന്ന് ചോദിക്കുകയാണ്. എൻ്റെ അമ്മേ, ആദ്യം എന്ന് പറഞ്ഞ ആരാ? മഹേഷിന്റെ മോനല്ലേ, അപ്പൊ എന്റെ മോനല്ലേന്ന് ചോദിക്കും. അതും പറഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കും. ഏയ്, വരുന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പില്ലാന്ന് പറയും. അതെന്താ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ ആദ്യം വരാൻ ചാൻസ് ഇല്ല, അവൻ അവന്റെ അമ്മയെ വിട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുമോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രിയാമണി പറഞ്ഞു, നല്ല കാര്യം. പ്രിയാമണിയുടെ മനസ്സിൽ വേറൊന്നുമല്ലായിരുന്നു. കാരണം ഒരു പക്ഷേങ്കിൽ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇഷിത ഇനിയിപ്പോ ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കില്ല. കാരണം ചിപ്പിമോൾക്ക് കൂട്ടായിട്ടുണ്ടെങ്കിലേ അപ്പൊ വരാതിരിക്കുന്നതല്ലേ നല്ലത് എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെയാണെങ്കിൽ ഇഷിത ഒരു കുഞ്ഞിനെ പറ്റിയെങ്കിലും ചിന്തിക്കൂലോ, ആ ഒരു ചിന്തയായിരുന്നു പ്രിയാമണിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ഇഷിത വീട്ടിലേക്ക് തിരികെ പോരുവാണ്. വീട്ടിലേക്ക് തിരികെ വന്നിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മഹേഷ് കയറി വരുവാണ്. മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിതയോട് ചോദിച്ചു, അല്ല എന്ത് പറ്റി വല്ലാത്തൊരു ആലോചനയും കാര്യങ്ങളൊക്കെ? ഓ, ഇന്ന് ആദ്യം പറഞ്ഞതിനെ കുറിച്ചൊക്കെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ അവൻ പറഞ്ഞ ന്യായമായിട്ടുള്ള കാര്യമല്ലേ മഹേഷേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ മഹേഷും അവർ രചനയും അവനൊക്കെ ഒന്നിച്ച് ജീവിക്കാനല്ലേ അവൻ ആഗ്രഹിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവനെ ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. അവൻ്റെ ചെറിയ മനസ്സാണെങ്കിലും പെറ്റമ്മയെ ഉപേക്ഷിക്കാനായിട്ട് അവൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. അവനൊരു പാവം കുട്ടിയാന്ന് പറയണം, അതുകൊണ്ട് അങ്ങനെയൊക്കെ. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതുകൊണ്ടായില്ലല്ലോ, നമുക്കറിയാലോ രചനയുടെ സ്വഭാവം എന്താന്ന്. രചനയുടെ കൂടെ നിന്നിട്ടുണ്ടോ എങ്കിൽ ഒരിക്കലും അവൻ്റെ ജീവിതം ശരിയാവുമെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ മഹേഷേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. നമ്മളല്ലേ ഇങ്ങനെ പറയത്തുള്ളൂ, ആദിക്ക് എത്രയാന്ന് പറഞ്ഞാലും അത് അവൻ്റെ പെറ്റമ്മ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അവനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, അവനെ നമുക്ക് എങ്ങനെ തെറ്റു പറയാൻ പറ്റും?
ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, പക്ഷേ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് വന്നു. ചിപ്പി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ, അമ്മ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, നിന്റെ ആഗ്രഹമല്ലായിരുന്നോ അമ്മ പോയി ആദ്യമേ കാണണമെന്നുള്ളത്? കണ്ടു. അവൻ എന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ? ആ അത് ഡാഡി ഞാൻ പിന്നെ വേണ്ട, ഇനിയിപ്പം നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, എന്തിനാ അവളെ ചീത്ത പറയണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമായി. ചിപ്പിമോള് നേരെ ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ആദ്യമായിട്ട് അങ്ങനെ പറഞ്ഞാലും ദേ അമ്മയെ വിട്ടിട്ട് ഈ ചിപ്പിമോൾ ഒരിടത്തേക്കും പോകത്തില്ല. അതെ ഇനിയിപ്പോൾ ആരൊക്കെ വന്ന് വിളിച്ചാലും എൻ്റെ അമ്മ ഈ ഇഷിതാമ്മ തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിതയ്ക്ക് എന്തോ ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു വന്നു. തന്നെ ആരൊക്കെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും തൻ്റെ മോള് താൻ പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ, പക്ഷെ തന്നെ ഇപ്പോഴും അമ്മയായിട്ട് ഇവള് കാണുന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഇഷിതയും ചിപ്പിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനാണെങ്കിൽ ഭയങ്കര സങ്കടമായി. മഹേഷിനറിയാം അല്ലെങ്കിലും ഇഷിത നോക്കുന്ന പോലെ വേറെ ആരും ഇവളെ നോക്കാനായിട്ട് പോകുന്നില്ല. കാരണം രചനയാണെങ്കിൽ പോലും രചനയെങ്കിലും ഇവളെ അത്രയ്ക്ക് നോക്കത്തില്ല. രചനയുടെ സ്വഭാവം നന്നായിട്ട് മഹേഷിന് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഇവളെപ്പോഴും സുരക്ഷിതയായിട്ടിരിക്കുന്ന ഇഷിതയുടെ അടുത്താന്നുള്ള കാര്യം മഹേഷിന് നന്നായിട്ടറിയാം. ആ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു മാധവ്. കാരണം മാധവിനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ലയയുടെ ഓരോ സ്വഭാവങ്ങൾ. ലയ ഇഷിതയെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു വൈകൃതത്തോട് കൂടിയിട്ടാണ് ഓടി വന്നിങ്ങനെ ഇഷിതേനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതൊരു നല്ല കാര്യമല്ല. പണ്ടേ അവളെ വല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണ്ട, ഒരു കുഞ്ഞുണ്ടായിരുന്ന ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം അവളോട് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് നോക്കിയതാ. പക്ഷെ അതും കൊണ്ടൊന്നും സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ആഷിത നിന്നിട്ട് ചോദിച്ചു, എന്താ മാധവേ എന്താ ആലോചിക്കണേന്ന് ചോദിക്കാം. ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു ലയനെക്കുറിച്ച്. ഒന്ന് ഓർത്തു നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഇഷിത പാവമല്ലേ, അതിനെ എത്രമാത്രം അവൾ ഉപദ്രവിക്കുന്നേ. അവൾ ഇന്ന് വരെ നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ ലയയ്ക്ക്, പക്ഷെ അത് കാണാനായിട്ട് അവൾക്ക് കണ്ണില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആലോചിച്ചിട്ട് ആഷിത പറഞ്ഞു, സാരമില്ല മാധവേ, അതൊക്കെ എല്ലാം തിരിച്ചറിയുന്നൊരു നിമിഷം വരും. ഇപ്പം അറിയാലോ അമ്മ ഓരോന്നൊക്കെ വേണ്ടാത്തൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിനെ ഇങ്ങനെ കുത്തി നോവിച്ചോണ്ടിരിക്കുക. അപ്പം അതൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ലയക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി ആഷിത ചേച്ചി, ഞാൻ എത്ര സഹിക്കണേന്ന്. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. അവളുടെ കഴുത്തിൽ താലി ആർത്തി പോയെന്നോർത്തോണ്ട് ഞാൻ എത്ര സഹിക്കുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധവിനോട് ആഷിത പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിലെന്താന്ന്, നിനക്കിപ്പോഴും നിന്റെ മനസ്സിൽ ഇഷിതയുണ്ടല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ എത്രയാണെന്ന് അറിഞ്ഞാലും എനിക്ക് അവളെ മറക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. കാരണം ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണ, അവളെയാണ് ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. കല്യാണത്തിന് അന്നിങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് മാധവൻ്റെ മനസ്സിൽ കൂടെ ആ രംഗങ്ങളൊക്കെ മിന്നിമായി വേണം. താനും അവളും കൂടെ ഇഷ്ടത്തിലായതും പിന്നീട് കല്യാണ സമയത്ത് അവളുടെ കഴുത്തിലേക്ക് താലി കെട്ടുന്ന സമയത്ത് പിന്നീട് അവൾ പ്രഗ്നൻ്റ് ആവില്ലെന്ന് അറിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞതും അവൾ തന്നോട് ഒരു കാര്യമേ ചോദിച്ചുള്ളൂ, മാധവാണ് എന്നെ സ്നേഹിച്ചത്, ഞാൻ മാധവിനെ സ്നേഹിച്ചു, എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് മാധവിന് സാധിക്കുമില്ലയോ എന്ന്. പക്ഷേ അന്ന് അമ്മയുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഒരു പക്ഷേ അമ്മയോട് നോ പറഞ്ഞിട്ട് എനിക്ക് ഇവളെ വേണമെന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിക്കുമായിരുന്നെങ്കിൽ തനിക്ക് ഇന്നീ ഗതി ഉണ്ടാവത്തില്ലായിരുന്നു, തനിക്ക് ഇത്രയും വിഷമിക്കേണ്ട വരത്തില്ലായിരുന്നു. അതൊക്കെ ഓർത്ത മാധവൻ്റെ കണ്ണു നിറഞ്ഞു. ഈ സമയത്ത് ആഷിത പറഞ്ഞു, വിഷമിക്കേണ്ട മാധവേ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ലൈക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറയാം. എങ്ങനെ ആഷിതേച്ചി, എൻ്റെ മനസ്സൊന്ന് സെറ്റായി വരുമായിരുന്നു. അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം ആ സമയത്താണ് അവിടെ വെച്ച് ഇഷിതയെ കാണുന്നത്. ഇഷിത ശരിക്കും പറഞ്ഞാൽ ഫോൺ വിളിക്കാൻ അങ്ങോട്ട് പുറത്തിറങ്ങിയതാ. പക്ഷെ അത് ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൾക്കത് മനസ്സിലാവണ്ടേ. അവൾ ആ സമയത്ത് പോയി ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. ഇഷിത പാവമായതുകൊണ്ട് ചിപ്പി മോളും കൂടെ അത് കണ്ടു. എനിക്ക് എത്രമാത്രം നാണക്കേടായെന്നറിയാവോ, ഇത്രമാത്രം അവൾ അധപതിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ടുള്ള വിഷമം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആഷിത പറഞ്ഞു, സാരമില്ല മാധവേ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ എങ്ങനെയൊക്കെ പറഞ്ഞാലും മാധവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കനലായിട്ടത് എരിയുമായിരുന്നു. കാരണം അവൾക്കൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ അവളുടെ ആഗ്രഹം എന്ന് സാധിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ അതുവരെ ഇഷിതനെ എവിടെ വെച്ച് കണ്ടാലും അവളുടെ ആക്രമണം അത് എത്ര കണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും, അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഈ സമയത്ത് ഇഷിതയുടെ മനസ്സിലും വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം ആദ്യം എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരുന്ന, പക്ഷേങ്കിൽ ആദ്യമാണെങ്കിലോ അവൻ്റെ അമ്മയോടും ഡാഡിയോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായി തീരും? ഒരു പക്ഷെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിപ്പി മോളുടെ ആഗ്രഹം സാധിക്കുകയും വേണം. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഇഷിത ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.